എല്ലാവരും കേൾക്കുമല്ലോ എന്നുള്ള അങ്ങനെ ഒരാളെ, ഒരു കൊള്ളാവുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ തലയിൽ കയറി നിന്നുകൊണ്ട് ആളാകാമെന്ന് കരുതരുത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം ഇത് മൈക്കാണ്, ഇതിന് വലിയ കാര്യമൊന്നുമില്ല, നാളെ അഴിച്ചു മാറ്റും എന്ന ഇറക്കണ്ട. അതുകൊണ്ട് ഞാൻ പറയുക, നല്ലതിന് വേണ്ടി ഞാൻ നിൽക്കും. കെ എസ് ആർ ടി സിയുടെ നന്മയ്ക്കാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം പത്തനാപുരത്തെ ജനങ്ങളുടെ പിന്തുണയാണ്. നിങ്ങൾ ജയിപ്പിച്ച് വിട്ട ആളാണ് ഇത് നിൽക്കുന്നത്, പോരാടുന്നത്. നന്മ, ഈ നാടിൻ്റെ നന്മയ്ക്കാണ് പോരാടുന്നത്. ഏറ്റവും പാവപ്പെട്ടവൻ. ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എന്നോട് ബിജു പറയുമായിരുന്നു, സാറേ ക്യാൻസർ രോഗികൾക്ക്, എനിക്ക് ബിജു ഒരു കത്ത് തന്നിട്ടുണ്ട്, ക്യാൻസർ കേൾക്കുമല്ലോ എന്നുള്ള. അങ്ങനെ ഒരാളെ, ഒരു കൊള്ളാവുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ തലയിൽ കയറി നിന്നുകൊണ്ട് ആളാകാമെന്ന് കരുതരുത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം ഇത് മൈക്കാണ്, ഇതിന് വലിയ കാര്യമൊന്നുമില്ല, നാളെ അഴിച്ചു മാറ്റും എന്നവർക്കറിയാം. ഈ തെങ്ങിന്റെ മേളിൽ, ഈ പള്ളിയുടെ അപ്പുറത്തേക്കുന്ന വലിയ തെങ്ങിന്റെ മേളിലോട്ട് ഒരു മൈക്ക് വെച്ച് കെട്ടിയിട്ട് എന്ത് തോന്നിയാസം പറഞ്ഞാൽ ഇത് അഴിച്ചുകൊണ്ട് പോകും എന്ന് മനസ്സിലാക്കണം. അല്ലാതെ അവിടെ ഇരിക്കത്തില്ല. അത് തെങ്ങ് അവിടെ നിൽക്കും, പക്ഷേ തേങ്ങയും അവിടെ നിൽക്കും, പക്ഷെ മൈക്ക് അഴിച്ചുകൊണ്ട് പോകും. അത് ഓർത്താൽ മതി. തെങ്ങിന് ഒപ്പമുള്ള തെങ്ങിനെ വിലയുള്ളൂ, മൈക്കിന് വിലയെന്നുള്ള മൈക്ക് അഴിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് ആവശ്യമില്ലാതെ എന്തെങ്കിലും കണ്ടാൽ ഉടനെ ആളുകളെ അങ്ങ് വിമർശിക്കുക, അങ്ങ് കളിയാക്കുക, ഇതൊക്കെ നല്ലൊരു ശീലമല്ല നമ്മുടെ സമൂഹത്തിന്. അതൊക്കെ ഉണ്ടാകാതിരിക്കണം. നല്ല പുസ്തകം വായിക്കണം. നല്ല പുസ്തകത്തെ വായിച്ചാൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ ഞാൻ ഏത് വ്യക്തിയാണ്, എൻ്റെ നാടിന്റെ സംസ്കാരം എന്താണ്, പുന്നലയുടെ സംസ്കാരം എന്താണ്, പുന്നലയിലെ അത്ര നല്ല മനുഷ്യർ ജീവിക്കുന്ന സ്ഥലമാണ്, അവരൊക്കെ നല്ല അവരുടെ സംഭാവനകൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കണം. പുന്നലയുടെ ശബ്ദം ഞാനാണെന്നും പറഞ്ഞ് ചില ആളുകൾ ഇരുന്ന് വർത്താനം പറഞ്ഞത് ശരിയല്ല. പുന്നല എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്നേഹമുള്ളവരും നല്ലവരും വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരും നാടിൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരുപാട് മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ്. ഏറ്റവും ഭൂരിപക്ഷം ആളുകൾ താമസിക്കുന്നത്. അവരുടെ ഇടയിൽ ഇരുന്നിട്ട് കുറ്റ ചക്കാ കുത്താന്ന് പറയുമ്പോൾ ഇതെല്ലാം പുന്നലക്കാരുടെ അഭിപ്രായമാണ് എന്ന് ആരും ധരിക്കത്തില്ല. ഞാനതാരും ധരിക്കത്തില്ല. എനിക്ക് പുന്നലക്കാരെ നന്നായിട്ട് അറിയാം, ചാച്ചിപ്പുന്നക്കാരെ അറിയാം, മാങ്കോടുകാരെ അറിയാം, എല്ലാവരെയും അറിയാം. അതുകൊണ്ട് എന്താണ് ഈ നാടിന് വേണ്ടതെന്ന് ജനപ്രതിനിധികൾക്ക് അറിയാം. അവരത് നിർവഹിക്കുന്നുണ്ട്. രാഷ്ട്രീയം വെച്ച് ഞാൻ പറയുന്നില്ല. എല്ലാ ജനം ഞാനിവിടെ ഈ പ്രസിഡന്റ് ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, രണ്ട് ഡേറ്റ് തരണം അത്യാവശ്യമായിട്ട്. ഇവിടെ തന്നെയാണ് രണ്ട് അംഗൻവാടി പണി കൊടുത്തത്. റഷീജ അമ്മാളിന്റെ അംഗൻവാടി അവരെ വാർഡിൽ രാഷ്ട്രീയം നോക്കി കൊടുത്താണോ? അല്ല, അവർക്കത് ഞാൻ കൊടുത്തു. അത് പണി തീർന്നു. പണി തീർന്ന റഷീജ അമ്മാൾ മകളെ കാണാൻ വേണ്ടി ഗൾഫിൽ പോയി. ഞാൻ പറഞ്ഞത് നമുക്ക് ഉദ്ഘാടനം നടത്തുമ്പോൾ അവരെ ഓൺലൈനിൽ വിളിക്കണം. അതാണ് എൻ്റെ മാന്യത. ഇവരെ പോലെ അല്ല എൻ്റെ സ്വഭാവം. അവരെ ഞാൻ പറഞ്ഞ് റഷീദ അമ്മാളിനെ വിളിച്ചിട്ട് ആ മീറ്റിംഗ് നടക്കുമ്പോൾ ഓൺലൈനായി അവരെ ഈ വാർഡിൽ കാണിച്ചിട്ട് വേണം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ. പണി തീർന്ന് കിടക്കുകയാണ്. അപ്പൊ അവരും പറഞ്ഞു, സാറേ നീട്ടിക്കൊണ്ട് പോകേണ്ട, ഉദ്ഘാടനം ചെയ്തോ. അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ സഹോദരിയെ പോലെ ഞാൻ സ്നേഹിക്കുന്ന റഷീദ അമ്മാളിനെ ഓൺലൈനായി പരിപാടിയിൽ കൊണ്ടുവന്നുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കടശ്ശേരിയിൽ പഞ്ചായത്ത് ഇലക്ഷന്റെ ബൂത്താണ്, അത് പണി തീർന്ന് കിടക്കുകയാണ്, അത് ഉദ്ഘാടനം ചെയ്യുന്ന പ്രസിഡന്റ് പറഞ്ഞു. ഇതെല്ലാം ചെയ്യുമ്പോൾ കാണാത്തെന്താ? പുന്നല മെമ്പർ ഉല്ലാസിന്റെ വാർഡിലെ അംഗൻവാടിയിലെ പണി നടക്കുന്നുണ്ടല്ലോ, അതെന്താ കാണാൻ മടിക്കുന്നെന്താ? അത് എം എൽ എ ഫണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. ആവശ്യമില്ലാത്ത ഇതിലൊന്നും രാഷ്ട്രീയമൊന്നുമില്ല. പുന്നല സ്കൂളിൽ എത്ര കെട്ടിടം വെച്ചു? പുന്നല സ്കൂളിൽ കെട്ടിടം പണിഞ്ഞപ്പോൾ ചില അപാകത ഉണ്ടായിരുന്നു. ഞാൻ തന്നെ നേരിട്ട് വന്ന് കേരളത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് സംവിധാനത്തെ കൊണ്ടുവന്ന് അത് പരിഹരിച്ച് ആ കെട്ടിടം പൂർത്തിയാക്കി. അല്ലാതെ നമ്മളിപ്പം കോൺട്രാക്ടർ എന്തോ ഒരു കുഴപ്പം കാണിച്ചു, എഞ്ചിനീയർ അവരെ പിടിച്ച് അടിച്ചു കൊടുക്കാം, അടി കൊടുക്കാൻ പറ്റുമോ? ഇത് ജനാധിപത്യ രാജ്യമല്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതിന് പരിഹാരം കണ്ടു. അന്നത്തെ പഞ്ചായത്ത് മെമ്പർമാരെ കൂടെ ഉണ്ട്, എല്ലാവരും വന്നു, നമ്മൾ പോയി കണ്ടു, അതിന് അഭിപ്രായം നാട്ടുകാർ പറഞ്ഞു, അതിനുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചു, പരിഹരിച്ചു. ആ കെട്ടിടം തീർന്നപ്പോൾ അതിന് മനോഹരമായ കെട്ടിടം ഗംഭീരമായിട്ട് തീർന്നല്ലോ. അതിന് സർക്കാരിന്റെ സംവിധാനങ്ങളിൽ അത് ചെയ്യുക, അവരെ പിടിച്ചിരിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങ് നാട് മുഴുവൻ അങ്ങ് നാറ്റിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെയൊന്നും ചെയ്യരുത്, അത് നല്ലതല്ല. അത് പുന്നലയുടെ സംസ്കാരത്തിനോ പുന്നലയിലെ നല്ലവരായ മനുഷ്യരുടെ സംസ്കാരത്തിനോ ചേർന്ന ചില പ്രവൃത്തിയല്ല ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്നത്. ഈ റോഡിന്റെ പണി നടക്കുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കിയിരിക്കും, അത് വളരെ മനോഹരമായി പൂർത്തിയാക്കും. അതിഗംഭീരമായല്ലോ എന്ന് ഈ നാട്ടുകാരെ കൊണ്ട് പറയിക്കും എന്ന് യാതൊരു സംശയവുമില്ല. അതിനാണല്ലോ എം എൽ എ. അതുകൊണ്ട് അതൊന്നും പറയരുത്. ഇത് ഒരു ഞാൻ എല്ലാവരും കൂടെ കൂടിയുകൊണ്ട് ഞാൻ പറയുന്നതാണ്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒരു കാര്യം തീരുമെന്നാണ് ചിന്തിക്കേണ്ടത്, തീരില്ല എന്നല്ല. നടക്കുമെന്നാണ് ചിന്തിക്കേണ്ടത്, നടക്കില്ല എന്നല്ല. നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ നെഗറ്റീവല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ തകരുമോ വിജയിക്കുമോ ചിന്തയാണ് പലർക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് വേണ്ടത്. നമ്മളെ മക്കൾ നല്ല പുസ്തകങ്ങൾ വായിക്കണം, ലൈബ്രറി ഉപയോഗപ്പെടുത്തണം. എന്താണ്? സംസ്കാര സമ്പന്നരും ബഹുമുഖ പ്രതിഭകളുമായ വ്യക്തികൾ എഴുതിയ പുസ്തകങ്ങളാണ് ഇരിക്കുന്നത്. ആ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അവരെ പോലെ എനിക്കും മിടുക്കനാകാൻ കഴിയും, മിടുക്കിയാകാൻ കഴിയുമെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് ധൈര്യമുള്ള കുഞ്ഞുങ്ങളായി, ഒന്നിനെയും ഭയപ്പെടാത്ത, ഒരിടത്തും മടിച്ചു നിൽക്കാത്ത, ഒരു വിഷയ ഒരു പ്രശ്നത്തെയും ഭയന്നോടാത്ത കുഞ്ഞുങ്ങളായി വളർത്തിയെടുക്കണം. ഞാൻ ഒരു കാര്യം പറയാം, ഇതൊന്നും എഴുതി മെനക്കെടണ്ട, ഞാൻ എന്ന് വായിക്കുന്നുമില്ല. പിന്നെ ഇവരൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഞാൻ പോരാടി വന്നവനാണ്, അതുകൊണ്ട് പോരാടി തന്നെ നിൽക്കും, ഒരു കുഴപ്പമില്ല. എൻ്റെ കൂടെ നാട്ടുകാരുണ്ട്, അതിന് ജാതിയില്ല, അതിന് മതമില്ല, അതിന് രാഷ്ട്രീയമില്ല. എന്നെ സ്നേഹിക്കുന്ന വലിയൊരു ജനസമൂഹമുണ്ട്. അതുകൊണ്ട് ഞാനുള്ള സത്യം പറയും. ആ സത്യത്തിൻ്റെ ബലത്തിൽ തന്നെയാണ് കെ എസ് ആർ ടിയുടെ നവീകരണത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കുന്ന പത്തനാപുരത്തെ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും ശക്തിയിൽ തന്നെയാണ്. അല്ലാതെ ഞാനൊരു അഹങ്കാരിയായതുകൊണ്ടല്ല, ഞാൻ ഒരു അഹങ്കാരിയൊന്നും അല്ലെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് അങ്ങനത്തെ കാര്യമൊന്നുമില്ല. അങ്ങനെ അഹങ്കരിക്കണമെങ്കിൽ എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ അഹങ്കരിക്കുക. ഞാൻ സിനിമ അഭിനയിക്കാൻ പോയ കാലം തൊട്ട് എനിക്ക് ഇഷ്ടംപോലെ പ്രശസ്തിയുണ്ട്. അഹങ്കാരമൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അത് എൻ്റെ കൂടപ്പുറപ്പല്ല. കാരണം എൻ്റെ വീട്ടിൽ നല്ല സൗകര്യത്തിൽ ജനിച്ചു വളർന്നവനാണ് ഞാൻ. ആരോടും എനിക്ക് അസൂയ തോന്നേണ്ട കാര്യമില്ല. ആരുടെ മുമ്പിൽ ഞാൻ ആളായിട്ട് കാണിക്കുകയുമല്ല. ഞാനൊരു ഓട്ടോറിക്ഷ വന്നിറങ്ങിയാലും എന്നെ സ്നേഹത്തോടെയാണ് ചെയ്യുന്നത്. ഞാൻ വലിയ കാറിൽ വന്നാലേ എന്നെ മാനിക്കുമെന്ന് വിശ്വസിക്കുന്ന മണ്ടനൊന്നുമല്ല. അതുകൊണ്ട് എനിക്കതൊന്നും പ്രശ്നമല്ല. ഞാൻ നടന്നു പോകുന്നതാണ് എനിക്കിഷ്ടം, ഓട്ടോറിക്ഷ പോകുന്ന കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അത് ആ വേലയൊന്നും ഇറക്കണ്ട. അതുകൊണ്ട് ഞാൻ പറയുക, നല്ലതിന് വേണ്ടി ഞാൻ നിൽക്കും. കെ എസ് ആർ ടി സിയുടെ നന്മയ്ക്കാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം പത്തനാപുരത്തെ ജനങ്ങളുടെ പിന്തുണയാണ്. നിങ്ങൾ ജയിപ്പിച്ച് വിട്ട ആളാണ് ഇത് നിൽക്കുന്നത്, പോരാടുന്നത്. നന്മ, ഈ നാടിൻ്റെ നന്മയ്ക്കാണ് പോരാടുന്നത്. ഏറ്റവും പാവപ്പെട്ടവൻ. ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എന്നോട് ബിജു പറയുമായിരുന്നു, സാറേ ക്യാൻസർ രോഗികൾക്ക്, എനിക്ക് ബിജു ഒരു കത്ത് തന്നിട്ടുണ്ട്.